Hello guys, deepaksg ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു സൈക്കിളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇത് എൻ്റെ സൈക്കിൾ തന്നെയാണ്. ഓക്കെ, ക്രാഡിയാക്കിൻ്റെ സെവൻ ഹൺഡ്രഡ് സി എന്നാണ് ഈ സൈക്കിളിൻ്റെ പേര്. സോ ഞാനിത് സെല്ല് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ കണ്ടീഷൻ നിങ്ങൾക്ക് കാണാം, അടിപൊളി കണ്ടീഷനാണ്. ഞാൻ ഒട്ടും യൂസ് ചെയ്യാത്തൊരു സൈക്കിളാണ്. ആപ്പാടെ രണ്ടാഴ്ച മാത്രമേ ഞാൻ ഈ സൈക്കിൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ആൻഡ് ഇതൊരു ബെസ്റ്റ് പർച്ചേസ് ആയിരിക്കും നിങ്ങൾ മേടിക്കുന്നെങ്കിൽ. സോ ഞാൻ ഈ വീഡിയോയിൽ ഈ സൈക്കിളിൻ്റെ കണ്ടീഷൻ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ സൈക്കിള്, ക്രാഡിയാക്കിൻ്റെ സെവൻ ഹൺഡ്രഡ് സി, ബ്ലൂ കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ, സോ ഞാൻ ഇത് മേടിച്ചത് ട്വൽവ് തൗസൻഡ് അടുപ്പിച്ചായി. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ട്വൽവ് തൗസൻഡിനെക്കാട്ടി മുകളിലാണ്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ സൈക്കിള്. അതിൻ്റെ കണ്ടീഷൻ നമുക്ക് കാണാം. ഒരു സ്ക്രാച്ചോ ഒന്നുമില്ല, അടിപൊളി കണ്ടീഷൻ തന്നെയാണ്. ആൻഡ് ഇത് ഡ്യുവൽ ഡിസ്ക് ബ്രേക്കുള്ള സൈക്കിളാണ്. അപ്പം ബ്രേക്കിൻ്റെ കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ഓക്കെ, അപ്പം ബ്രേക്കൊക്കെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ സൈക്കിൾ സ്റ്റോപ്പാവും. ആൻഡ് ഇതിൻ്റെ ടയർ എന്ന് പറഞ്ഞാൽ സെവൻ ഹൺഡ്രഡ് സി ആണ്. സെവൻ ഹൺഡ്രഡ് സി എന്ന് പറഞ്ഞാൽ മോസ്റ്റ് തിന്നസ്റ്റ് ആൻഡ് ഫാസ്റ്റസ്റ്റ് ടയറാണ്. ആൻഡ് ഹാൻഡിൽ കണ്ടല്ലോ, നമ്മുടെ ബൈക്കിൻ്റെയൊക്കെ ഉള്ള ഹാൻഡിൽ ഗ്രിപ്പാണ്. അടിപൊളി കംഫർട്ട് ഹാൻഡിൽ ഗ്രിപ്പാണ്. ഓക്കെ, സോ കണ്ടീഷൻ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. കുറച്ച് ദിവസം യൂസ് ചെയ്യാത്തതിൻ്റെ ഒരു ഹാൻഡിലിൻ്റെ അവിടെ ഒരു ചെറിയൊരു അരിക്ക് മാത്രമേ ഉള്ളൂ. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്താൽ ഓക്കെ ആവും. അല്ലാതെ സൈക്കിളിൽ ഒരു പാർട്ടിലും ഒരു പ്രശ്നവുമില്ല. ഓക്കെ, ആൻഡ് കണ്ടീഷനെല്ലാം നമുക്ക് കാണാം, അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. സോ ഇതൊരു സെവൻ ഹൺഡ്രഡ് സി സൈക്കിളാണ്. അതൊരു ഹൈബ്രിഡ് സൈക്കിളാണ്. സെവൻ ഹൺഡ്രഡ് സി ടയർ എന്ന് പറഞ്ഞാൽ ഏറ്റവും തിന്നസ്റ്റും ഏറ്റവും ടോളസ്റ്റും ടയറാണ്. അപ്പം നല്ല ഫാസ്റ്റിൽ സൈക്കിള് പോവും. ഓക്കെ, അതാണ് ഈ ടയറിൻ്റെ അഡ്വാൻറ്റേജ്. ആൻഡ് അധികം നമ്മൾ പ്രഷർ കൊടുക്കണ്ട, അല്ലാതെ തന്നെ സൈക്കിൾ പോവും. കാരണം സൈക്കിൾ ഭയങ്കര തിന്നാണ്, ടയർ തിന്നാണ്. ഓക്കെ, അത് കാരണമാണ് സൈക്കിളിൻ്റെ സ്പീഡ് കൂടുതൽ. ഓക്കെ, സോ അല്ലാതെ തന്നെ ഞാൻ സൈക്കിൾ മേടിച്ചിട്ട് കുറച്ചും കൂടെ ഫാസ്റ്റാകാൻ വേണ്ടി ഒരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. സോ ഇത് എൻ്റെ ചെയിനിൽ ഒരു ചെയിൻ കട്ട് ചെയ്തു. അപ്പം കുറച്ചും കൂടെ ഫാസ്റ്റായി. ഇപ്പം സൈക്കിള് നല്ല കുറച്ചും കൂടെ വാങ്ങിച്ചതിനെക്കാട്ടി നല്ല സ്പീഡിൽ ഓടുന്നുണ്ട്. ഓക്കെ, ആൻഡ് നമുക്ക് കാണാം ഇവിടെ ഒന്നും ഒരു സ്ക്രാച്ചും ഇല്ല. ഓക്കെ, ഞാൻ നല്ല കെയറായിട്ട് തന്നെയാണ് യൂസ് ചെയ്തത്. ആൻഡ് എൻ്റെ സീറ്റ് അടിപൊളി കുഷൻ സീറ്റാണ്. ഇതിലിരുന്നാൽ മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ, അതിൻ്റെ ഫീൽ അടിപൊളിയാണ്. ആൻഡ് നല്ല പൊക്കമുള്ള സൈക്കിളാണ്. ഞാനൊരു one seventy two centimetre one seventy four centimetre അടുപ്പിച്ച് പൊക്കമുള്ള ആളാണ്. എന്നിട്ട് പോലും ഞാൻ കാല് കറക്റ്റ് എത്തേ ഉള്ളൂ തറയിൽ. ഓക്കെ, സോ സീറ്റ് ഹൈറ്റ് കൂട്ടാതെ തന്നെ ഇത് നല്ല പൊക്കമുള്ളൊരു സൈക്കിളാണ്. ആൻഡ് കണ്ടീഷൻ അടിപൊളി കണ്ടീഷനാണ്. ആൻഡ് നമുക്ക് കാണാം നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇരിപ്പുള്ളത്, വലിയ പ്രശ്നമൊന്നുമില്ല. ആൻഡ് ഇത് അതിൻ്റെ റൈഡിങ് കംഫർട്ട് വേറെ ലെവലാണ്. കാരണം നമുക്കത് ഇരിക്കുമ്പോൾ മനസ്സിലാവും. ബാക്കി സൈക്കിളിനെക്കാട്ടി ഇരിക്കുമ്പോൾ റൈഡിങ് കംഫർട്ട് കിട്ടുന്നൊരു പൊസിഷനാണ്. ഞാനിപ്പം വണ്ടി ഓട്ടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ആൻഡ് കണ്ടോ എന്ത് സ്മൂത്തായിട്ട്, ഞാൻ വലിയ എഫേർട്ട് കൊടുക്കുന്നില്ല, അത് അല്ലാതെ തന്നെ സൈക്കിള് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. ആൻഡ് ബ്രേക്ക് ഡിസ്ക് ബ്രേക്കാണ്. ആൻഡ് ഇതിൻ്റെ ഹാൻഡിലിങ് സൂപ്പറാണ്. ഹാൻഡിൽ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത്തിരി ഡയമീറ്റർ മതി നമുക്ക് സൈക്കിള് ഫുൾ സർക്കിളായിട്ട് റൊട്ടേറ്റ് ചെയ്ത് വളയ്ക്കാൻ. സോ അതൊരു ഭയങ്കര അഡ്വാൻറ്റേജാണ്. ഇതിൻ്റെ ഹാൻഡിൽ അടിപൊളിയാണ്. നമുക്ക് എവിടെ വേണോ പെട്ടെന്ന് തിരിക്കുകയും വളയ്ക്കുകയും ചെയ്യാം. ആൻഡ് കണ്ടീഷൻ നിങ്ങൾ കണ്ടല്ലോ, ഡിസ്ക് ബ്രേക്കാണ് ഈ ഞാൻ ഇപ്പം കാണിച്ചു തരുന്നത്. ആൻഡ് ഫ്രണ്ടിലും ഉണ്ട് ബാക്കിലും ഉണ്ട്. ആൻഡ് കണ്ടല്ലോ, അടിപൊളി കണ്ടീഷനാണ്. സോ ഞാനിത് സെല്ല് ചെയ്യുന്നത് എയ്റ്റ് തൗസൻഡ് റുപ്പീസിനാണ്. ഓക്കെ, എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ഒരു നല്ല പ്രൈസാണ്. കാരണം ഓൾറെഡി നമ്മളിപ്പം പുതിയത് മേടിക്കുകയാണെങ്കിൽ ട്വൽവ് തൗസൻഡോ അതിന് എബോ ആവാൻ ചാൻസ് ഉള്ളൂ. സോ ഒരു ഫോർ തൗസൻഡ് റുപ്പീസ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നു. അല്ലാതെ നമുക്ക് കാണാം ഈ ഇത് കണ്ടോ, നമ്മുടെ ഈ സീറ്റ് എന്ത് സോഫ്റ്റ് സീറ്റാണെന്നറിയാമോ? അത് ഇരുന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. വേറെ നമ്മൾ സൈക്കിൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് കംഫർട്ട് സീറ്റാണിത്. ആൻഡ് നമ്മുടെ സ്പീഡ് ഈ സൈക്കിളിൻ്റെ അടിപൊളിയായിരിക്കും. ഓക്കെ, സോ നിങ്ങൾ ഈ ചാനലിൽ ഈ വീഡിയോ കണ്ടാണ് വരുന്നതെങ്കിൽ ഞാൻ കുറച്ചും കൂടെയൊക്കെ ഡിസ്കൗണ്ട് തരാൻ നോക്കാം, ചെറിയ കുറച്ച് ഡിസ്കൗണ്ട് തരാം. ഓക്കെ, അല്ലാതെ തന്നെ എയ്റ്റ് തൗസൻഡ് അടിപൊളി റേറ്റാണ്. അല്ലാതെ ഈ ചാനലിൽ നിന്ന് വരുന്നവർക്ക് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസും കൂടെ ഡിസ്കൗണ്ട് തരാം. അപ്പം ടോട്ടൽ സെവൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിന് ഇതുപോലൊരു സൈക്കിൾ നിങ്ങൾക്ക് കിട്ടില്ല. ഇതുപോലൊരു സൈക്കിൾ മേടിച്ച് നിങ്ങൾക്കൊരു കുറേ വർഷം യൂസ് ചെയ്യാം. ഹൈറ്റ് കൂടാനാണെങ്കിലും എക്സസൈസിനാണെങ്കിലും ഇതുപോലത്തെ ഒരു സെവൻ ഹൺഡ്രഡ് സി ടയറുള്ള സൈക്കിള് ഈ സെവൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിന് കിട്ടില്ല. സോ വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ Email Id ആയ ask tech Deepak at Gmail dot com അതിൽ contact ചെയ്യുക. അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒരു കമൻറ്റ് ഇട്ടാലും മതി. ഓക്കെ, സോ ഒന്നും കൂടെ ഞാൻ കമ നമ്മുടെ ജിമെയിൽ I D comment boxil പിൻ ചെയ്യാം, അതിൽ contact ചെയ്യുക. സോ അത്രയേ ഉള്ളൂ. Thank you and have a nice day. Thank you, bye.